കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. മോളെ, അന്നമ്മച്ചി കരഞ്ഞു. ലെന ഒന്നും മിണ്ടാതെ പുറത്തു പോകാൻ പോയതും അമൽ അവളെ തടഞ്ഞു. ലെന ഒന്നും മനസ്സിലാകാതെ അമലിനെ നോക്കി. നീ ആരും അറിയാതെ കരയാനാണോ പോകുന്നത്? എന്നാൽ ഇനി അങ്ങനെ വേണ്ട. ഇവിടെ വെച്ച് നീ കരഞ്ഞു തീർക്ക്, കരഞ്ഞു തീർക്കണം, അമൽ ലെനയെ നോക്കി പറഞ്ഞു. എനിക്ക് കരയണ്ട, എനിക്ക് ഇവിടെ ഇരിക്കാനൊന്നും ഇഷ്ടമില്ല, ഞാൻ പോണു. ലെന അമലിനെ തട്ടിമാറ്റിക്കൊണ്ട് പോവാൻ നിന്നു. നീ പോവില്ല, എൻ്റെ അനുവാദമില്ലാതെ നീ പോവില്ല. നീ പറയണം നിനക്കിവർ ആരാന്ന്. നിനക്ക് സങ്കടം വന്നാൽ ഇവിടെ കരഞ്ഞു തീർക്ക്, അമൽ ലെനയോട് ദേഷ്യത്തിൽ പറഞ്ഞു. അന്നമ്മച്ചി വാവത്തി കരഞ്ഞു. പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. ശരിക്കും ഈ പെണ്ണ് സക്രിയയുടെ മോൾ തന്നെയാണോ? അന്ന് വയറിൽ ചവിട്ടി കിടന്നപ്പോൾ ഒന്ന് തിരിഞ്ഞുപോലും നോക്കിയില്ല. ഇവളെ കൊല്ലാതെ കൊന്നു. ഇനിയും കൊന്നു മതിയായില്ലേ? ഇവളെ ഇനിയും ഉപദ്രവിക്കണോ? ഉപദ്രവിച്ച് കൊന്നു തിന്നെ ദാ. ലെനയെ പിടിച്ച് അവരുടെ മുന്നിലിട്ടുകൊണ്ട് ദേഷ്യത്തിൽ അമൽ പറഞ്ഞു. മോനി, എനിക്ക് എന്നാ ചെയ്യാൻ പറ്റും? അദ്ദേഹം പറയുന്നതല്ലയോ അനുസരിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാനും. അന്നമ്മച്ചി പറയാനാകാതെ വാവത്തി കരഞ്ഞു. ഇവളെ ഈ നിലയിൽ എത്തിച്ചത് ഈ ഞാൻ തന്നെ. ഞാൻ തൊട്ടതുകൊണ്ട് മാത്രം ഇവൾ എൻ്റെ പെണ്ണായി മാറി. ഇവളെപ്പോലൊരു പെണ്ണിനെ നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അത്രയ്ക്ക് ഇവൾ നല്ലവളാ. മേലാൽ ഇവളെ കാണാൻ തോപ്പിൽ തറവാട്ടിൽ നിന്ന് വരാൻ പാടില്ല. വന്നാൽ ഇങ്ങനെ നിർത്തി ഞാൻ സംസാരിപ്പിക്കില്ല. നിങ്ങൾക്ക് പോവാം, അമൽ തർപ്പിച്ചു പറഞ്ഞു. മോളെ, അന്നമ്മച്ചി വേദനയോടെ വിളിച്ചു. പറയടി കോപ്പേ, നിനക്കാരുമില്ലെന്ന്. എന്നിട്ട് ഇവിടെ വെച്ച് കരഞ്ഞു തീർക്കണം, അമൽ ലെനയെ അവരുടെ മുന്നിൽ വലിച്ചിട്ടുകൊണ്ട് പറഞ്ഞു. ലെന പൊട്ടിക്കരഞ്ഞു. അവൾ ആ നിമിഷം എല്ലാം മറന്നു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ചാലിട്ടൊഴുകി. ചിന്നു ലെനയെ താങ്ങി പിടിക്കാൻ പോയി. അമൽ തടഞ്ഞു. ലെന കരയുന്നത് കാണുന്ന അന്നമ്മച്ചിയുടെ കണ്ണുകൾ വിടർന്നു. ലെനയുടെ കരച്ചിൽ ആദ്യമായി കാണുന്നു. ലെന ഏറെ നേരം കരയുകയായിരുന്നു. അമൽ ഒന്നും മിണ്ടാതെ നിന്നു. കരയട്ടെ, ഫീലിങ്സ് ഇമോഷണൽ, അവൾ ഉണരട്ടെ എന്നോർത്ത് അവൻ്റെ ഉള്ളെന്ന് പിടഞ്ഞും കഠിന ഹൃദയമാക്കി. എനിക്കാരുമില്ല, ആരും എന്നെ തിരക്കി ആരും വരണ്ട. വന്നാൽ ലെന മരിച്ചു കളയും, ഇത് സത്യം, തേങ്ങലോടെ ലെന പറഞ്ഞു. അന്നമ്മച്ചി ഒന്നും മിണ്ടാതെ പോയി. അവർ പോകുന്നത് ലെന ഒന്നും മിണ്ടാതെ നോക്കിയിരുന്നു. അന്നമ്മച്ചി പോയതും ലെന തിരിഞ്ഞ് അമലിനെ നോക്കി. ലെനയുടെ കുഞ്ഞിക്കണ്ണുകൾ ചുവന്നിരിക്കുന്നു. കവിളുകൾ ചുവന്നു തൊടുത്തു. ആ നിമിഷം അമലിന് അവളെ തൻ്റെ മാറോട് വാരിപ്പുണരാൻ തോന്നി. പക്ഷെ അവനത് പുറത്ത് കാണിച്ചില്ല.
അതെ കാട്ടുപോത്തേ, ഞാൻ കരഞ്ഞെന്ന് പറഞ്ഞ് ഉള്ളിൽ ചിരിക്കണ്ട, ലെന പറഞ്ഞുകൊണ്ട് അവളുടെ സീറ്റിൽ പോയിരുന്നു. ബെസ്റ്റ്, ഇത് നന്നാവില്ല, അമൽ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ക്ലാസ് എടുത്തു. വേദുവർമ്മ ഹാളിലിരുന്ന് ടി വി കാണുന്നു. ലെന കുളിച്ചൊരുങ്ങി ഹാളിൽ വന്നു. വേദുവർമ്മ ടി വി കാണുന്നത് കണ്ട് ഒന്നും മിണ്ടാതെ ലെന വേദിന്റെ അടുത്തു പോയിരുന്നു. സ്റ്റെയർ കേസിൽ നിന്ന് ഇത് കാണുന്ന അമൽ ഒന്നും മിണ്ടാതെ നോക്കിയിരുന്നു. വേദുവർമ്മ തിരിഞ്ഞ് ലെനയെ പുച്ഛത്തോടെ നോക്കി. ലെന കാലാട്ടിക്കൊണ്ട് ടി വി കാണുന്നു. അങ്കിൾ, കാർട്ടൂൺ ചാനൽ ഇടുമോ? ലെന ടി വി നോക്കിക്കൊണ്ട് നിഷ്കായിട്ട് ചോദിച്ചു. വേദുവർമ്മ വാ പൊളിച്ച് അവളെ നോക്കി. ഷെയർ മാർക്കറ്റ് അല്ലേ, അതൊക്കെ പിന്നെയും കാണാം, നമുക്ക് കാർട്ടൂൺ നോക്കാം. ലെന വേദുവർമ്മയുടെ കയ്യിലിരുന്ന റിമോട്ടിനെ മേടിച്ച് കാർട്ടൂൺ ചാനൽ ഇടാൻ പോയതും വേദുവർമ്മ ദേഷ്യത്തിൽ റിമോട്ടിനെ മേടിച്ച് തറയിലിട്ട് പൊട്ടിച്ചു. ലെന പേടിയോടെ എഴുന്നേറ്റു. അമലിന്റെ മുഖം ഇരുണ്ടു. ഗായത്രി അടുക്കളയിൽ നിന്ന് ഓടി ഹാളിൽ വന്നു. എന്തിനാ ഇത്ര ദേഷ്യം? ഞാൻ ചാനൽ മാറ്റാനല്ലയോ പറഞ്ഞത്? പറ്റില്ലേ പറ്റില്ലെന്ന് പറയണം. ലെന പറയുന്നതിന് മുന്നേ വേദുവർമ്മ അവളെ തല്ലി. ഗായത്രി ഓടി ലെനയുടെ അടുത്ത് വന്നു. അച്ഛാ, അമൽ ദേഷ്യത്തിൽ അലറി. എല്ലാവരും തിരിഞ്ഞ് മുകളിലോട്ട് നോക്കി. അമൽ അവരുടെ അടുത്ത് വന്നു. അവൾ തിരിച്ചു തല്ലാത്തത് നിങ്ങളുടെ ഭാഗ്യം. നിങ്ങളുടെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് തട്ടിക്കളിക്കാൻ വേണ്ടിയാണോ? നിങ്ങളൊക്കെ ഒരു വലിയ മനുഷ്യനാണോ? ഒന്നും പറയുന്നില്ല, അമൽ പറഞ്ഞുകൊണ്ട് ലെനയും കൊണ്ട് മുറിയിൽ പോയി. മുറിയിൽ വന്നതും ലെന അമലിന്റെ കൈയിനെ തട്ടി മാറ്റി. അതിന് എന്നെ എന്തിനാ വലിച്ചോണ്ട് വന്നത്? നിങ്ങൾക്ക് തന്നെ വന്നാ പോരെ? ലെന കൈയിനെ കുടഞ്ഞോണ്ട് പറഞ്ഞു. നിന്നെയൊക്കെ സപ്പോർട്ട് ചെയ്താ എന്നെ വേണം തല്ലാൻ, അമൽ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ഞാൻ പറഞ്ഞോ സപ്പോർട്ട് തരാൻ? പിറുപിറുത്തോണ്ട് ലെന കട്ടിലിരുന്നു. ഹാളിലിരിക്കുന്ന വേദിന്റെ അടുത്ത് വൈഗ വന്നു. അമ്മാവ, വൈഗ വിളിച്ചു. വേദോർമ്മ അവളെ നിവർന്നു നോക്കി. അമ്മാവ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, വൈഗ പറഞ്ഞുകൊണ്ട് വേദോർമ്മയുടെ അടുത്തിരുന്നു. എന്താ മോളെ, എന്താണ് കാര്യം? വേദോർമ്മ ചോദിച്ചു. അത് അമലേട്ടനെ എനിക്ക് കെട്ടിച്ചേരാമോ? പേടിയോടെ വൈഗ ചോദിച്ചു. മോളെ, ആ മാരണമുണ്ടല്ലോ, പിന്നെ എങ്ങനെ? എനിക്കും ഇഷ്ടമില്ല ആ പന്ന മോളെ. ആ കേസൊന്ന് പിൻവലിക്കാൻ വേണ്ടിയായിരുന്നു ഈ കല്യാണം ഞാൻ നടത്തി കൊടുത്തത്. ഇനി അവൾ പോകുമോ അവൻ്റെ തലയിൽ നിന്ന്? അറപ്പോടെ വേദോർമ്മ ചോദിച്ചു.
പോയില്ലേൽ അവളെ കൊല്ലണം. എനിക്ക് എൻ്റെ ഏട്ടനെ വേണം. അതിന് അമ്മാവൻ അവളെ പുറത്താക്കണം, വൈഗ പറഞ്ഞു. നോക്കട്ടെ മോളെ, ഒന്നും ആയില്ലേൽ അവളെ കൊല്ലും. എന്നിട്ട് മോളുടെ ആഗ്രഹം ഞാൻ നടത്തിത്തരും, വേദോർമ്മ വാക്കുകൊടുത്തു. വൈഗ കണ്ണുടച്ചുകൊണ്ട് വേദനയെ കെട്ടിപ്പിടിച്ചു. അമൽ ഒരു ടി വി കൊണ്ടുവരുന്നത് കാണുന്ന വേദോർമ്മ അവനെ സംശയത്തോടെ നോക്കി. നിങ്ങളുണ്ടാക്കിയ ടി വി അവൾക്ക് വേണ്ട. ആർക്കും വേണ്ടേലും അവൾ അഹങ്കാരിയായാലും എനിക്ക് അവളെ കളയാൻ പറ്റില്ല. താലി കെട്ടിപ്പോയല്ലോ, അമൽ ആരോടുന്നില്ലാതെ പറഞ്ഞുകൊണ്ട് മുകളിലോട്ട് പോയി. അമൽ മുറിയിൽ ടി വി കൊണ്ടുവച്ചു. ലെന കണ്ണുമിഴിച്ച് അവനെ നോക്കി. ദേ, മേലെ ടി വി കാണാൻ താഴോട്ട് പോയാൽ നിന്റെ മുട്ടുകൾ ഞങ്ങൾ തല്ലി ഓടിക്കും. നിനക്ക് കാണാനാണ് ടി വി മേടിച്ചത്, ഇവിടെ നിന്ന് കണ്ടോളണം, അമൽ പറഞ്ഞുകൊണ്ട് ലെനയെ നോക്കി. നീ പോടാ കാട്ടുപോത്തേ, കൊഞ്ഞനം കുത്തിക്കൊണ്ട് ലെന പറഞ്ഞു. അത് നിന്റെ തന്തപ്പടി, കറക്റ്റ് പേര് സക്കരയെ കാട്ടുപോത്ത്, ചിരിയോടെ അമൽ പറഞ്ഞു. ഭേ, ലെന ഒറ്റ ആട്ട്. അമൽ ചിരിയോടെ മൊബൈലെടുത്തോണ്ട് പുറത്തുപോയി. തോപ്പിൽ തറവാട്ടിൽ. നിങ്ങൾ കാരണം എൻ്റെ മോൾ എന്നെ കാണാൻ കൂട്ടാക്കിയില്ല. അവളെ ഇങ്ങനെയാക്കിയത് നിങ്ങളല്ലയോ? എന്നിട്ട് നിങ്ങൾ പുണ്യാളൻ, അന്നമ്മച്ചി ദേഷ്യത്തിൽ പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞോ അവളെ പോയി കാണാൻ? ഇല്ലല്ലോ. വയറ് നിറച്ച് മേടിച്ച് ഇപ്പോൾ ഇവിടെ വന്ന് മോങ്ങുന്നു. എനിക്കവൾ ചത്തു, ഞാൻ അതിനെ കുഴിച്ചു മൂടി. ഇനി അവളുടെ നാമം ഇവിടെ എടുത്താലുണ്ടല്ലോ, സക്കറിയ പറഞ്ഞുകൊണ്ട് അകത്തുപോയി. അന്നമ്മച്ചി വാവത്തിക്കരഞ്ഞു. അമലിൻ്റെ വീട്ടിൽ അമൽ ഉറങ്ങാൻ വന്ന് കിടന്നു. ലെന ടി വി കണ്ടുകൊണ്ടിരുന്നു. അമൽ ഒന്നും മിണ്ടാതെ കിടന്ന് കണ്ണുകളടച്ചു. ഇത് കാണുന്ന ലെന ടി വി ശബ്ദം കൂട്ടി. അമൽ എത്തി നോക്കിക്കൊണ്ട് പുതപ്പ് വലിച്ച് തലവഴി മൂടി. ലെന ഇടങ്ങളിട്ട് അമലിനെ നോക്കി. അവൾ പിന്നെയും ശബ്ദം കൂട്ടി. അമൽ ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റ് റിമോട്ട് പിടിച്ചു മേടിച്ച് ടി വി ഓഫാക്കി. കിടന്നുറങ്ങടി കോപ്പേ. റിമോട്ട് എടുത്ത് അവന്റെ തലയണയിൽ വെച്ച് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അമൽ തിരിഞ്ഞു കിടന്നു. ലെന ദേഷ്യത്തിൽ അമലിനെ ചവിട്ടി. പെട്ടെന്നുള്ള ചവിട്ട് കാരണം അമൽ താഴെ വീണു. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും, ചുണ്ടുകൂർപ്പിച്ച് ലെന പറഞ്ഞു. അമൽ മെല്ലെ എഴുന്നേറ്റ് ലെനയെ നോക്കി. ലെന തിരിഞ്ഞു കിടന്നു. അമൽ മെല്ലെ അവളുടെ അടുത്ത് കിടന്ന് അവളുടെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ച് അവന്റെ പുറത്ത് കിടത്തി.
അവൾ അവന്റെ മുകളിൽ കിടക്കുന്നത് അറിയുന്ന ലെന കുടഞ്ഞു മാറാൻ നോക്കി. അമൽ പിടിവിട്ടില്ല. നിനക്ക് ഇത്ര അഹങ്കാരം, അപ്പോൾ എനിക്ക് എത്ര ഉണ്ടാകും? ഒന്നുമില്ലേലും ഞാനൊരാണല്ലടി പുല്ലി. അമൽ പറഞ്ഞുകൊണ്ട് അവളുടെ കീഴ്ചുണ്ടിനെ നുകർന്നു. ലെന കുടഞ്ഞു മാറാൻ നോക്കിയും അവൾക്കായില്ല. അമൽ അവളുടെ കീഴ്ചുണ്ടിനെ ആവോളം നുകർന്നു. ഉമിനീരിൽ ചോരയുടെ രുചി അറിഞ്ഞതും അമൽ അവളുടെ ചുണ്ടിനെ വേർപെടുത്തി. ലെന വേദനയോടെ ചുണ്ടിനെ തടവി. അതോടെ വിടാതെ അവൻ അവളുടെ കാതിൻ്റെ അടുത്ത് തൻ്റെ പല്ലുകൾ കൊണ്ടാഴ്ത്തി. വേദന കൊണ്ട് ലെന പൊളഞ്ഞു. എന്നെ വീഴ്ത്തിയതിൻ്റെ റിയാക്ഷൻ നാളെ അറിയും കേട്ടോ. അമൽ അവളെ ബെഡിൽ കിടത്തിക്കൊണ്ട് അവളുടെ കവിളിൽ കടിച്ചോണ്ട് പറഞ്ഞു. പോട കടിപറ്റി. അവനെ മാറ്റിക്കൊണ്ട് കവിളിനെ തടയിക്കൊണ്ട് ലെന പറഞ്ഞു. അമൽ കള്ളച്ചിരിയോടെ അവളെ നോക്കി. നേരം പുലർന്നു. ലെന ഒന്നും മിണ്ടാതെ ഹാളിൽ വന്നു. ഗായത്രി ലെനയുടെ ചുണ്ടിലും കഴുത്തിലും കവിളിലും പാടിനെ കണ്ട് നാണത്തോടെ ചിരിച്ചോണ്ടുപോയി. ആന്റിക്ക് എന്തു പറ്റി? സംശയത്തോടെ ലെന ചോദിച്ചു. ആ, എന്തേലാട്ടെ, ലെന പറഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിലിരുന്നു. വൈഗ ആഹാരം വിളമ്പാൻ ഡൈനിങ് ഹാളിൽ വന്നു. ലെനയുടെ പാട് കണ്ട് ദേഷ്യത്തിൽ വൈഗ ലെനയുടെ അടുത്ത് വന്നു. ഇതെന്താ പാട്? ദേഷ്യത്തിൽ വൈഗ ചോദിച്ചു. അത് ആ കാട്ടുപോത്ത് കടിച്ചതാ, ലെന കൂളായിട്ട് പറഞ്ഞുകൊണ്ട് ദോശ എടുത്ത് പ്ലേറ്റിൽ വെച്ചു. നീ എന്തിനു വെച്ചു കൊടുത്തു? നിനക്ക് നാണമില്ലേ? വൈഗ പിന്നെയും ചോദിച്ചു. ഞാൻ ലെന എന്തോ പറയാൻ വന്നതും. കെട്ടിയവൻ്റെ കൂടെ കിടക്കാൻ എന്തിനു പേടിക്കണം? ആരോട് ചോദിക്കണം? എന്തിനു നാണിക്കണം? അമൽ ചോദിച്ചുകൊണ്ട് പടികൾ ഇറങ്ങി വന്നു. ഞെട്ടലോടെ വൈഗ അമലിനെ നോക്കി. തുടരും.